ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏത്? ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പിറവിക്ക് കാരണമായ ബാന്തൂങ് സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ഉച്ചകോടി നടന്ന സ്ഥലം ബെൽഗ്രേഡ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ഉച്ചകോടി നടന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ്. ഇവയിൽ ബന്ധമില്ലാത്തത് നാല് മാത്രം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏത്? ഡൂമയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറ്, റസ്പുട്ടിൻ്റെ വധം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, നെപ്പോളിയൻ അന്തരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ഇംഗ്ലണ്ടിൽ ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പുവെക്കപ്പെട്ട വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇതിലെ തെറ്റായ ജോഡി മൂന്ന് മാത്രം. അടുത്ത ചോദ്യം, മൗലാന ആസാദുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ജന്മദേശം മെക്കയാണ്. യു ജി സി സ്ഥാപിതമായ സമയത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇന്ത്യ വിൻസ് ഫ്രീഡം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ചു. ഇതിലെ ആൻസർ എല്ലാം ശരി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സംസ്ഥാന പുനഃസംഘടന നടന്നു. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഫസൽ അലി ആയിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയായിരുന്നു സർദാർ കെ എം പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പതിനാല് സംസ്ഥാനങ്ങളും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ഫസൽ അലി കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് പാർട്ട് ബി സംസ്ഥാനങ്ങളിലെ രാജപ്രമുഖ പദവി നിർത്തലാക്കിയത്. ഇതിലെ ആൻസർ ഒന്ന്, രണ്ട്, നാല്. അടുത്ത ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന സമുദ്രജല പ്രവാഹമല്ലാത്തത് ഏത്? അഗുൽഹാസ് പ്രവാഹം, വെസ്റ്റ് ഓസ്ട്രേലിയൻ പ്രവാഹം, മഡഗാസ്കർ പ്രവാഹം, ഒയാഷിയോ പ്രവാഹം. ആൻസർ ഒയാഷിയോ പ്രവാഹം.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നുപോകുന്നു. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലാണ് പാക് കടലിടുക്ക്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലായ അറബിക്കടലിൻ്റെ മറ്റൊരു പേരാണ് ലക്ഷദ്വീപ് കടൽ. ചാകര എന്ന പ്രതിഭാസം കണ്ടുവരുന്നത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് തീരമേഖലയിലാണ്. ഇതിലെ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നും. അടുത്ത ചോദ്യം, കുതിര അക്ഷാംശം സ്ഥിതി ചെയ്യുന്നത് ഭൂമധ്യരേഖയ്ക്ക് എത്ര ഡിഗ്രി വടക്കും തെക്കുമായാണ്? ആൻസർ മുപ്പത്. അടുത്ത ചോദ്യം, ഏത് ദേശീയ ജലപാതയാണ് സാദിയ, ധൂബ്രി എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നത്? ആൻസർ ദേശീയ ജലപാത രണ്ട്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപ്പെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യം വരെയാണ്. ചെറുകിട വൻകിട കർഷകർ തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അത്യുൽപാദന ശേഷിയുള്ള വിളകൾക്ക് കീടാക്രമണ സാധ്യത കൂടി എന്നിവ ഹരിത വിപ്ലവത്തിൻ്റെ ന്യൂനതകളാണ്. ഏഷ്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഇന്ത്യയാണ്. ഇൻറ്റൻസീവ് അഗ്രികൾച്ചർ ഡിസ്ട്രിക്ട് പ്രോഗ്രാമാണ് ഹരിത വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഇതിലെ ആൻസർ എന്ന് പറയുന്നത് പ്രസ്താവനകൾ ഒന്നും രണ്ടും നാലും ശരിയാണ്, മൂന്ന് ശരിയല്ല. അടുത്ത ചോദ്യം, തമിഴ്നാടിൻ്റെ അരിക്കിണ്ണം എന്നറിയപ്പെടുന്ന സ്ഥലം? ആൻസർ തഞ്ചാവൂർ. അടുത്ത ചോദ്യം, നബാർഡിനെ സംബന്ധിച്ച ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. പ്രസ്താവന ഒന്ന്, അഞ്ചാം ആറാം പഞ്ചവത്സര പദ്ധതിയിലാണ് നബാർഡ് നിലവിൽ വന്നത്. പ്രസ്താവന രണ്ട്, ശിവരാമൻ കമ്മിറ്റിയാണ് നബാർഡ് രൂപവൽക്കരിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി. ഇതിലെ ആൻസർ പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബാങ്കിംഗ് സംബന്ധിച്ച പ്രസ്താവനകളിൽ കാലഗണനയനുസരിച്ചുള്ള ശരിയായ ക്രമം ഏത്? ഞാനിതിലെ ആൻസറാണ് പറയുന്നത്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് സംവിധാനം ഇന്ത്യയിൽ ആരംഭിച്ചു. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കുകയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ലീഡ് ബാങ്ക് സ്കീം നിലവിൽ വന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ബാങ്കിംഗ് സേവനങ്ങൾക്കായി റീജിയണൽ റൂറൽ ബാങ്കുകൾ സ്ഥാപിതമായി.
അടുത്ത ചോദ്യം, കേരളത്തിലെ യുവജനകാര്യമന്ത്രി? ആൻസർ സജി ചെറിയാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ chief justice? Answer Y B Chandrachud. അടുത്ത ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് പോയിൻറ്റ് നാല് മുതൽ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് വരെ മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന മേഖലകളിൽ പ്രഖ്യാപിക്കുന്ന അലേർട്ട്? Answer yellow alert. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി? ആൻസർ മസറ്റർ. അടുത്ത ചോദ്യം, ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ബ്രിട്ടീഷ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ? Answer Norman Byers. അടുത്ത ചോദ്യം, രക്തത്തിനും കലകൾക്കുമിടയിലെ ഇടനിലക്കാരൻ എന്നറിയപ്പെടുന്നത്? Answer lymph. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരികാവയവം? ആൻസർ കരൾ. അടുത്ത ചോദ്യം, അൾഡോസ്റ്റിറോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? Answer pituitary. അടുത്ത ചോദ്യം, ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചാണ്? ആൻസർ ചെറുകുടൽ. അടുത്ത ചോദ്യം, ജന്മനാ ഹൃദയ സംബന്ധമായ രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി? ആൻസർ ഹൃദ്യം. അടുത്ത ചോദ്യം, പാരിസ്ഥിതിക ആശങ്കകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് നയപ്രഖ്യാപനം ആദ്യമായി ബഡ്ജറ്റിനൊപ്പം അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? ആൻസർ കേരളം. അടുത്ത ചോദ്യം, വൈദ്യുത ചാർജിനെ പോസിറ്റീവ്, നെഗറ്റീവ് എന്നീ പേരുകളിൽ ആദ്യമായി നാമകരണം ചെയ്തതാര്? Answer Benjamin Franklin. അടുത്ത ചോദ്യം, പ്രകാശം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏതിലൂടെയാണ്? ആൻസർ ശൂന്യസ്ഥലം. അടുത്ത ചോദ്യം, ചൂടാകുമ്പോൾ പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ഗതികോർജത്തിന് ഉണ്ടാകുന്ന മാറ്റമെന്ത്? ആൻസർ കൂടുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച തീയതി? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ആൻസർ തുമ്പ. അടുത്ത ചോദ്യം, അക്വാറീജിയയിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എത്ര ശതമാനമാണ്? ആൻസർ എഴുപത്തഞ്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം? ആൻസർ മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം? Answer mercury.
അടുത്ത ചോദ്യം, കാർണലൈറ്റിൻ്റെ രാസനാമം? Answer hydrated potassium magnesium chloride. അടുത്ത ചോദ്യം, ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ഏത് വർഷമാണ് ഹിഗ്സ് ബോസോൺ സംവിധാനം ആവിഷ്കരിച്ചത്? നൊബേൽ സമ്മാനം ഫ്രാങ്കോയിസ് ഇംഗ്ലർട്ടുമായി പങ്കിട്ടത്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, അള്ളാപ്പിച്ച മൊല്ലാക്ക ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ ഖസാക്കിൻ്റെ ഇതിഹാസം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സർക്കസ് സ്കൂൾ സ്ഥാപിതമായതെവിടെ? ആൻസർ തലശ്ശേരി. അടുത്ത ചോദ്യം, ആരുടെ തൂലികാനാമമാണ് കോഴിക്കോടൻ? Answer K Appukuttan Nair. അടുത്ത ചോദ്യം, നീതിക്ക് വേണ്ടി കരഞ്ഞുഴന്നിടവേ ഗീത ചൊല്ലി കേട്ടൊരർജുനനല്ല ഞാൻ എന്നെഴുതിയ കവി? ആൻസർ അയ്യപ്പ പണിക്കർ. അടുത്ത ചോദ്യം, എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിൻ്റെ പശ്ചാത്തലം? ആൻസർ കോഴിക്കോട്ടെ മിഠായി തെരുവ്. അടുത്ത ചോദ്യം, ലോക ചെസ് ചാമ്പ്യനെ കണ്ടെത്താനുള്ള മത്സരത്തിൽ ഡി ഗുകേഷിൻ്റെ എതിരാളിയായിരുന്ന ഡെങ് ലിറൻ ഏത് രാജ്യക്കാരനാണ്? Answer China. അടുത്ത ചോദ്യം, മലബാർ ദേവസ്വം ബോർഡും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളിൽ നിരോധിച്ച പുഷ്പം ഏത്? ആൻസർ അരളി. അടുത്ത ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കാൻ ശുപാർശ സമർപ്പിക്കുന്ന സമിതിയുടെ തലവൻ? ആൻസർ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്നതാര്? Answer chief commissioner. അടുത്ത ചോദ്യം, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? ആൻസർ മൂന്ന് വർഷം. അടുത്ത ചോദ്യം, വിവാഹം കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് ഒരു സ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടാലാണ് അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായി കണക്കാക്കുന്നത്? ആൻസർ ഏഴ് വർഷം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് നിലവിൽ വന്ന വർഷം? ആൻസർ രണ്ടായിരത്തി ഒന്ന്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആസ്ഥാനം? ആൻസർ മാനവ് അധികാർ ഭവൻ. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.